ഹായ് ഫ്രണ്ട്സ്, അഡീനിയത്തിൻ്റെ പൂക്കാലമൊക്കെ തുടങ്ങിയല്ലോ. നമുക്കൊരു അഡീനിയം വീഡിയോ എടുത്താലോ? ചെറുതാണ് കേട്ടോ, കുറച്ച് പൂക്കളേ ഉള്ളൂ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വർഷം ഇട്ടിരുന്നതാണിത്. എങ്കിലും ഓരോ വർഷം കാണുമ്പോൾ നമുക്കൊരു പുതുമല്ലേ. പിന്നെ അഡീനിയം പൂക്കുന്ന കാലമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഈ വർഷം ചെടികളെല്ലാം റീപ്പോർട്ട് ചെയ്തു, വളമൊക്കെ ഇട്ടു, പൂക്കളൊക്കെ തുടങ്ങിയിട്ടുള്ളൂ ഉണ്ടാകാൻ. അഡീനിയം പൂക്കൾ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാകുമല്ലോ, അവർക്ക് വേണ്ടി ചെയ്യുന്നതാണ് ഞാൻ ഈ വീഡിയോ കേട്ടോ. ഇനി അഡീനിയത്തിൻ്റെ കെയറിങ്ങിനെ കുറിച്ചോ അതിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ചെടികളും പൂക്കളും നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നൊരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇപ്പോൾ 4 യെല്ലോ വെറൈറ്റികളാണ് ഞാനിപ്പോൾ ഈ കാണിച്ചത്. കാണുമ്പോൾ നമുക്ക് ഒരേപോലെ തന്നെ തോന്നും പൂക്കൾ, പക്ഷേ രണ്ട് ടൈപ്പാണ് കേട്ടോ അത്. ഇതൊരു വെള്ളയാണ് ഡബിൾ പെറ്റൽ, പക്ഷേ പൂക്കളൊന്നുമില്ല, ഉണ്ടായിരുന്നു കൊഴിഞ്ഞു പോയി. മുട്ടുകളൊക്കെ വന്നു, ഇനി രണ്ടാമത് വരുന്നതേ ഉള്ളൂ. പിന്നെതാ വയലറ്റ് സുന്ദരി കണ്ടില്ലേ. പിന്നെതാ പൂക്കൾ ഇത് കുറച്ച് അധികം ഉണ്ടായിരുന്നു, അത് കൊഴിഞ്ഞു തീർന്നു. ഇത്രയ്ക്കുള്ളൂ ഇപ്പോൾ പൂക്കൾ കേട്ടോ. ചെടികളുണ്ട്, പൂക്കളായിട്ടില്ല. ഒന്നും കൂടി പൂക്കളൊക്കെ ആയി എല്ലാ ചെടികളിലും പൂക്കളായതിന് ശേഷം ഞാൻ വീണ്ടും വീഡിയോ ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. ഞാൻ എൻ്റെ ചെടികളും പൂക്കളും മാത്രമേ ഇടാറുള്ളൂ കേട്ടോ വീഡിയോകളായിട്ട്.
ഇതിലൊന്നും പൂക്കൾ ധാരാളമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇവയൊന്നും ഇത്രയധികം അങ്ങോട്ട് കാണിക്കുന്നില്ല. ഇവയ്ക്കെല്ലാം നല്ലവണ്ണം പൂത്തിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ.